തൃപ്പൂണിത്തുറ CPM local കമ്മിറ്റിയിൽ വീണ്ടും കൂട്ടത്തല്ല്. പാർട്ടി അംഗങ്ങളായ ചുമട്ടുതൊഴിലാളികളുടെ യോഗത്തിലാണ് കൂട്ടത്തല്ല്. സംസ്ഥാന കമ്മിറ്റി അംഗം ദിനേശ് മണി വിളിച്ച യോഗത്തിലാണ് കൂട്ടത്തല്ലുണ്ടായത്. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുകയാണ്. കിരൺ, കൂട്ടത്തല്ലുണ്ടായിരിക്കുകയാണ്. ദിനേശ് മണി വിളിച്ച യോഗത്തിലാണ് ഇത്തരത്തിലുള്ളൊരു കൂട്ടത്തല്ലുണ്ടായിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ കൂടി.
CPMന്റെ തൃപ്പൂണിത്തുറ ലോക്കൽ കമ്മിറ്റിയിൽ വീണ്ടും തമ്മിലടി ഉണ്ടായിരിക്കുകയാണ്. നേരത്തെ ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അടിയുടെ തുടർച്ചയായാണ് ഇപ്പോൾ വീണ്ടും തമ്മിൽ തല്ലുണ്ടായത്. പാർട്ടി അംഗങ്ങളായ ചുമട്ടുതൊഴിലാളികളുടേതായിട്ടുള്ള യോഗം ഇന്ന് വൈകിട്ട് ചേർന്നിരുന്നു. ഈ യോഗത്തിൽ വെച്ചായിരുന്നു തല്ലുണ്ടായിരുന്നത്. CITU നേതാക്കളെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ആദ്യം തർക്കം ഉടലെടുത്തത്. പിന്നീട് പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടുകയും കസേരയെടുത്ത് അടിക്കുന്ന സാഹചര്യത്തിലേക്ക് അടക്കം കാര്യങ്ങൾ എത്തിയിരുന്നു. നിലവിലെ സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും മാറ്റാനുള്ള നീക്കമാണ് ഈ തർക്കത്തിലേക്ക് വഴിവെച്ചത്. ആരോപണ വിധേയനായ മുൻ LC secretary P ദിനേശിന്റെ അനുയായികളെ പാർട്ടി ഈ CITUവിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിനെതിരെ ഒരു വിഭാഗം ചുമട്ടുതൊഴിലാളികൾ രംഗത്തെത്തുകയായിരുന്നു. ഈ തർക്കമാണ് പിന്നീട് തമ്മിൽ തല്ലിലേക്ക് കലാശിച്ചത്. ഏതായാലും പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ദിനേശ് മണി തന്നെ വിളിച്ചൊരു യോഗത്തിലാണ് ഇപ്പോൾ പൂണിത്തുറയിലെ ലോക്കൽ കമ്മിറ്റിയിലെ അംഗങ്ങൾ പരസ്പരം തമ്മിൽ തല്ലുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ ലോക്കൽ കമ്മിറ്റിയിലെ തർക്കങ്ങളെ തുടർന്ന് ഈ ലോക്കൽ കമ്മിറ്റി പിരിച്ചുവിടുകയും യോഗം ചേരണമെന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതാണ്.
യെസ്, കിരൺകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.